ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അഭിവൃദ്ധി പ്രാപിച്ച ഒരു പുരാതന നാഗരികതയുടെ മഹത്വം കാണുന്നത് എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തമിഴ്നാട്ടിലെ ഏറ്റവും പഴക്കമേറിയ ഏറ്റവും ആദരണീയവുമായ ക്ഷേത്രങ്ങളിലൊന്നായ പേരൂർ പട്ടീശ്വർ ക്ഷേത്രം നിങ്ങൾ സന്ദർശിക്കണം. പവിത്രമായ പശുക്കളുടെ നാഥനായ പട്ടീശ്വരനായി ഇവിടെ ആരാധിക്കപ്പെടുന്ന ശിവന് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രമാണിത്. സംസ്ഥാനത്തെ രണ്ടാമത്തെ വലിയ നഗരമായ കോയമ്പത്തൂരിൽ നിന്ന് ഏകദേശം 7 കിലോമീറ്റർ അകലെ നോയൽ നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഹിന്ദു പുരാണങ്ങളിലെ ഇതിഹാസങ്ങളും കഥകളും ചിത്രീകരിക്കുന്ന അതിമനോഹരമായ കൊത്തുപണികൾ, ശില്പങ്ങൾ, പെയിന്റിങ്ങുകൾ എന്നിവയിൽ ദ്രാവിഡ വാസ്തുവിദ്യയുടെയും സംസ്കാരത്തിൻ്റെയും ഒരു അത്ഭുതമാണ് ഈ ക്ഷേത്രം. വർഷം മുഴുവനും ആഘോഷിക്കപ്പെടുന്ന വിവിധ ഉത്സവങ്ങളും ആചാരങ്ങളും ഉൾപ്പെടുന്ന മതപരവും സാംസ്കാരികവുമായ പ്രവർത്തനങ്ങളുടെ കേന്ദ്രം കൂടിയാണ് ഈ ക്ഷേത്രം. തമിഴ്നാട്ടിലെ കൊങ്കു മേഖലയിലെ 7 പുരാതന ശിവക്ഷേത്രങ്ങളായ 7 കൊങ്കു ശിവാലയങ്ങളിലൊന്നാണ് പേരൂർ പട്ടീശ്വർ ക്ഷേത്രം. സംഘകാലത്തിലെ പുരാതന തമിഴ് സാഹിത്യത്തിൽ പരാമർശിച്ചിരിക്കുന്നത് പോലെ ഈ ക്ഷേത്രത്തിന് 2000 വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ശക്തരായ രാജവംശങ്ങളിലൊന്നായ ചോളന്മാരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. പിന്നീട് പാണ്ഡ്യന്മാർ, ഹൊയ്സാലന്മാർ, വിജയനഗരക്കാർ, മധുര നായ്ക്കൾ എന്നിവർ ഇത് നവീകരിക്കുകയും വികസിപ്പിക്കുകയും ചെയ്തു. നിരവധി ചരിത്ര സംഭവങ്ങൾക്കും മാറ്റങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ഈ ക്ഷേത്രം നിരവധി രാജാക്കന്മാർ, സന്യാസിമാർ, കവികൾ എന്നിവരുടെ സംരക്ഷണത്തിലാണ്. ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തിനും പേരിനും പിന്നിൽ ഒരു കൗതുകകരമായ ഐതിഹ്യമുണ്ട്. ഐതിഹ്യമനുസരിച്ച് ഒരിക്കൽ ഒരു ഗോപാലൻ തൻ്റെ പശുക്കളിലൊന്ന് പാൽ തരുന്നില്ലെന്ന് ശ്രദ്ധിച്ചു. പശുവിനെ പിന്തുടർന്ന് ചെന്നപ്പോൾ ഒരു പുന്നയമരത്തിൻ്റെ ചുവട്ടിൽ ശിവൻ്റെ സ്വയംഭൂ ലിംഗത്തിൽ അത് പാൽ ചൊരിയുന്നത് കണ്ടു. പശുപാലൻ പശുവിനെ തടയാൻ ശ്രമിച്ചു. പക്ഷേ ലിംഗത്തിന് പരിക്കേറ്റു രക്തസ്രാവം ആരംഭിച്ചു. ഗോപാലൻ ഭയന്ന് രാജാവിൻ്റെ അടുത്തേക്ക് ഓടി സൈന്യവുമായി സ്ഥലത്തെത്തി. രാജാവ് ലിംഗം നീക്കം ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ അതിൽ നിന്ന് കൂടുതൽ രക്തസ്രാവം ആരംഭിച്ചു. രാജാവും ഭയന്ന് ശിവനോട് ക്ഷമയ്ക്കായി പ്രാർത്ഥിച്ചു. തുടർന്ന് ശിവൻ രാജാവിൻ്റെയും ഗോപാലൻ്റെയും മുമ്പാകെ പ്രത്യക്ഷപ്പെട്ട് അവരുടെ മുറിവുകൾ സുഖപ്പെടുത്തി. അദ്ദേഹം അവരെ അനുഗ്രഹിക്കുകയും പവിത്രമായ പശുക്കളുടെ നാഥനായ പട്ടീശ്വർ എന്നറിയപ്പെടുമെന്നും ആ സ്ഥലം പേരൂർ എന്നറിയപ്പെടുമെന്നും പറഞ്ഞു. അതായത് പശുവിൻ്റെ സ്ഥലം. മറ്റൊരു ഐതിഹ്യം പറയുന്നതും യോഗയുടെ പിതാവായി കണക്കാക്കപ്പെടുന്ന പതാഞ്ജലി മഹർഷി ഈ ക്ഷേത്രം സന്ദർശിച്ചിരുന്നു എന്നാണ്. ശിവനെ ആരാധിക്കാനും മോക്ഷം നേടാനുമാണ് ആ മുനി ക്ഷേത്രത്തിലെത്തിയത്. സ്വയംഭൂലിംഗം സ്ഥിതി ചെയ്യുന്ന പുന്നൈവൃക്ഷത്തിന് കീഴിൽ അദ്ദേഹം തപസ്സനുഷ്ഠിച്ചു. അദ്ദേഹത്തിൻ്റെ ഭക്തിയിൽ സന്തുഷ്ടനായ ശിവൻ അദ്ദേഹത്തിന് ആത്യന്തിക മോക്ഷമായ മുക്തി നൽകി. അതിനാൽ ഈ ക്ഷേത്രം മുക്തിയുടെ സ്ഥലമായ മുക്തിസ്ഥലമായും അറിയപ്പെടുന്നു.
വർഷം മുഴുവനും മതപരവും സാംസ്കാരികവുമായ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാണ് പേരൂർ പട്ടീശ്വരർ ക്ഷേത്രം. പരമ്പരാഗത ആഗമ ശാസ്ത്ര ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ക്ഷേത്രത്തിൽ പിന്തുടരുന്നു. അതിൽ നിരവധി ദൈനംദിന വാർഷികാചാരങ്ങളും ഉൾപ്പെടുന്നു. ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്ന ചില പ്രധാന ഉത്സവങ്ങൾ ഇവയാണ്. മഹാശിവരാത്രി. സൃഷ്ടി, സംരക്ഷണം, സംഹാരം എന്നീ പ്രപഞ്ച നൃത്തങ്ങൾ ഭഗവാൻ ശിവൻ അവതരിപ്പിച്ച ദിവസമായതിനാൽ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണിത്. ഫെബ്രുവരി അല്ലെങ്കിൽ മാർച്ച് മാസങ്ങളിലാണ് ഈ ഉത്സവം വളരെ ഭക്തിയോടെയും ഉത്സാഹത്തോടെയും ആഘോഷിക്കുന്നത്. ഭക്തർ ഉപവസിക്കുകയും പ്രാർത്ഥനകൾ അർപ്പിക്കുകയും ലിംഗത്തിന് അഭിഷേകം നടത്തുകയും ചെയ്യുന്നു. ഉത്സവത്തിൻ്റെ ഏറ്റവും വലിയ ആകർഷണം രാത്രി മുഴുവൻ നീണ്ടു നിൽക്കുന്ന ജാഗരണമാണ്. ഭക്തർ ശിവന്റെ നാമങ്ങളും സ്തുതികളും ജപിക്കുകയും 4 കാലപൂജകൾ കാണുകയും ചെയ്യുന്നു. ക്ഷേത്രം വിളക്കുകൾ, പൂക്കൾ, പതാകകൾ എന്നിവയിൽ അലങ്കരിച്ചിരിക്കുന്നു. അന്തരീക്ഷം സംഗീതം, നൃത്തം, സന്തോഷം എന്നിവയിൽ നിറഞ്ഞിരിക്കുന്നു. പങ്കുനി ഉത്രം. ശിവന്റെയും പാർവതിയുടെയും വിവാഹത്തെ അനുസ്മരിക്കുന്ന ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന ഉത്സവമാണിത്. മാർച്ച് അല്ലെങ്കിൽ ഏപ്രിൽ മാസങ്ങളിൽ തമിഴ് മാസമായ പങ്കുനിയിലെ പൂർണ്ണചന്ദ്ര ദിനത്തിലാണ് ഈ ഉത്സവം ആഘോഷിക്കുന്നത്. ക്ഷേത്രക്കുളത്തിൽ അലങ്കരിച്ച ഒരു ഫ്ലോട്ടിൽ ദേവന്മാരുടെ വിഗ്രഹങ്ങൾ ഘോഷയാത്രയായി കൊണ്ടുപോകുന്നതിനാൽ ഈ ഉത്സവം ഫ്ലോട്ട് ഫെസ്റ്റിവൽ എന്നും അറിയപ്പെടുന്നു. ഭക്തർ ഘോഷയാത്രയിൽ പങ്കെടുക്കുകയും ദിവ്യ ദമ്പതികൾക്ക് അവരുടെ പ്രാർത്ഥനകളും വഴിപാടുകളും അർപ്പിക്കുകയും ചെയ്യുന്നു. ദാമ്പത്യ ജീവിതത്തിനും സന്തോഷത്തിനും അനുഗ്രഹം തേടുന്നതിനുള്ള ഒരു പ്രത്യേക അവസരം കൂടിയാണിത്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മഹത്തായ ഉത്സവമാണ് ബ്രഹ്മോത്സവം. ഭഗവാൻ ശിവന്റെ വിവിധ ഭാവങ്ങളും രൂപങ്ങളും പ്രദർശിപ്പിക്കുന്നു. മാർച്ച് അല്ലെങ്കിൽ ഏപ്രിൽ മാസങ്ങളിലാണ് ഈ ഉത്സവം ആഘോഷിക്കുന്നത്. പങ്കുനി ഉത്രം ഉത്സവത്തോടൊപ്പം പതാക ഉയർത്തൽ, ലിംഗം അഭിഷേകം, പവിത്രമായ അഗ്നി സമർപ്പിക്കൽ, പുണ്യജലം വിതരണം തുടങ്ങിയവ വിവിധ ആചാരങ്ങൾ ഈ ഉത്സവത്തിൽ ഉൾപ്പെടുന്നു. സംഗീത നൃത്ത പ്രകടനങ്ങൾ, നാടക കവിത പാരായണങ്ങൾ, പ്രദർശനങ്ങൾ, മത്സരങ്ങൾ തുടങ്ങിയ വിവിധ സാംസ്കാരിക പരിപാടികളും ഉത്സവത്തിൽ ഉൾപ്പെടുന്നു.